ആഹാ, ആദ്യം തന്നെ കല്യാണ പെണ്ണാണല്ലോ വരുന്നേ.
അതെന്താ ആദ്യം കല്യാണ പെണ്ണിനെ കുടിച്ചാലേ?
ഏയ് കൊഴപ്പൊന്നുമില്ല, ഞങ്ങള് വെറുതെ പറഞ്ഞേ ഉള്ളൂ. എടാ അനന്തു, എടുത്തു കൊടുക്കടാ.
ബുദ്ധിമുട്ടണമെന്നില്ല, ഞങ്ങൾ എടുത്ത് കുടിച്ചോളാം. എടി പ്രിയേ, നീ എന്താ കുടിക്കാത്തെ?
അത് ലിഫ്റ്റിക്ക് പോകുമെന്ന് വെച്ചിട്ടായിരിക്കും.
ജോലി എടുക്കാൻ വന്നാലേ അതങ്ങ് ചെയ്ത് പോയേക്കണം. എന്റെ ലിപ്റ്റിക്ക് പോണ നോക്കാൻ നടക്ക ഇപ്പൊ.
എന്ത് പ്രിയേ, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ.
തമാശ പറഞ്ഞാലേ ഇവിടെ ആരും കാശ് തരാൻ പോണില്ല. നന്നായി ജോലി എടുത്തോ, എന്നാ കിട്ടും കാശ്. പ്രിയേച്ചി വേണ്ട പ്രിയേച്ചി. പ്രിയേ, എന്തായി പറയുന്നേ? അല്ല ആമി, അവൻ കുറെ നേരമായി തുടങ്ങിയിട്ട്. അവൻ വെറും തമാശ പറഞ്ഞതല്ലേ. അവന്റെ ഒരു തമാശ. എന്ത് പ്രിയേ നീ കുടിക്കാത്തത്? എനിക്ക് തൊണ്ടയ്ക്ക് നല്ല സുഖമില്ല.
എങ്ങനെ സുഖം ഉണ്ടാവാനാ, ഇതല്ലേ സ്വഭാവം.
നല്ല രുചിയുണ്ട്. തക്കുടുവാവയ്ക്ക് രണ്ട് ഗ്ലാസും കൂടി കുടിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
അതിനെന്താ തക്കുടു വാവ എത്ര വേണമെങ്കിലും എടുത്ത് കുടിച്ചോ. കുടിക്കണതൊക്കെ കൊള്ളാം, പക്ഷെ വേറൊരു കാര്യം.
എന്താ?
അതേ, വയറ് നിറയെ ഇത് കുടിച്ചാലേ തക്കുടുവാവയ്ക്ക് എന്തൊക്കെയാ അവിടെ കഴിക്കാനുള്ളത്, അതൊന്നും കഴിക്കാൻ പറ്റൂല.
അതൊന്നും ഓർത്തിട്ടേ പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇന്നലെ മുതലേ ഒന്നും കഴിച്ചിട്ടില്ല. വയറൊക്കെ കാലിയാണ്.
എടാ, ആ പ്രിയക്കെന്തൊരു ജാടയാടാ. ആ, അതിപ്പോഴെങ്കിലും മനസ്സിലായല്ലോ, ഞാനിപ്പോഴും പറയാറില്ലേ. പ്രിയേ, അധികം തണുപ്പില്ലാത്തതുണ്ട്, വേണോ? ഓ, നിനക്ക് എന്തിന്റെ കേടാടാ?
വേണ്ട.
എടാ അനന്തു, നീയൊന്ന് ചോദിച്ചു നോക്കടാ. ഏയ്, എനിക്കൊന്നും വയ്യ, ഞാനൊന്നും ചോദിക്കൂല. എടാ അനന്തു, ചോദിച്ചു നോക്കടാ. അതെ അതെ, അവളെ വെറും പുറമെ കാണിക്കുന്ന ദേഷ്യം മാത്രമേ ഉള്ളൂ, ഉള്ളിൽ പാവാ. പാവയായാലും വേണ്ടില്ല, എന്തായാലും വേണ്ടില്ല, ഞാനും ചോദിക്കൂല നിങ്ങളുടെ പോലെ. എടാ അനന്തു, ചോദിച്ചു നോക്ക്. നീ ഒന്നും മിണ്ടാതിരിക്കടാ, എനിക്കൊന്നും വയ്യ. നിങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടിയില്ലേ, ഇനിയിപ്പോ ഞാനും കൂടി ചോദിച്ചിട്ട് വഷളാവണോ? ഡാ അളിയ, മര്യാദക്ക് ചോദിച്ചോ. ഹോ, ഞാനും ചോദിക്കാൻ നിൽക്കില്ല നിങ്ങളുടെ പോലെ, എന്നെ കൊണ്ടൊന്നും പറ്റില്ല. എനിക്കാണെങ്കിൽ ജാടകളെ കാണുന്നത് ഇഷ്ടമല്ല. ഞങ്ങൾ പറയാനുള്ളതൊക്കെ പറഞ്ഞു, ഇനി നിന്റെ ഇഷ്ടം.
എടാ അനന്തു, അവൾക്ക് കൊടുക്ക് തണുപ്പില്ലാത്തത്.
എടാ അളിയ, ഓ എന്തായിരുന്നു അവളുടെ ഒരു ജാട. അതെ അതെ.
പ്രിയേ, അത് തണുപ്പില്ലല്ലോ. ഒരു ഗ്ലാസ് കൂടി വേണം. ആമി, നമുക്ക് അങ്ങോട്ട് പോവാ ഇനി. നിക്ക്, ഞാനൊരു ഗ്ലാസ് കൂടി കുടിക്കട്ടെ. തക്കുടുവാവേ, വേഗം വന്നോ, മതി കുടിച്ചത്. എന്ത് കുഞ്ഞാപ്പൂ? ഈ പീര കുഞ്ഞാപ്പൂന് എന്താ? ദാ, തക്കുടുവാവേ വേണ്ട വേണ്ട. പീര കുഞ്ഞാപ്പൂ. തക്കുടുവാവേ, ഇതെന്റെ പഴയ സ്വഭാവം എടുക്കാൻ നിൽക്കണ്ട കേട്ടോ. എന്താ പീര കുഞ്ഞാപ്പൂ? തക്കുടുവാവേ വേണ്ട വേണ്ട. തക്കുടുവാവേ നിന്നോട് മിണ്ടണ്ട. പീര കുഞ്ഞാപ്പു തെറ്റി. ഞാനിനി ഈ പെണ്ണിനോട് മിണ്ടൂല. എന്താ പീര കുഞ്ഞാപ്പൂ? തക്കുടുവാവേ. പീര കുഞ്ഞാപ്പൂന്റെ ദേഷ്യം കാണാനേ നല്ല ചേലാ. ചിന്നു, ദാ ഞാൻ പറഞ്ഞത് വേണ്ടട്ടോ. ഈ പെണ്ണിനോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞോ. തക്കുടുവാവേ, നല്ലൊരു ദിവസമായിട്ട് വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കണ്ടാന്ന്. ഞാനെന്നെ പീര കുഞ്ഞാപ്പൂനെ ദേഷ്യം പിടിപ്പിക്കും പഠിപ്പിക്കും. പോ പെണ്ണേ അവിടുന്ന്. ഇജ്ജ് എന്നോട് മിണ്ടാൻ വരണ്ടട്ടോ ഇനി. ആൾക്കാരെ ഇടിവെച്ചിട്ടേ ഓളെന്നെ കളിയാക്കാൻ നിക്കാ. അയ്യോ, പീര കുഞ്ഞാപ്പ് പിണങ്ങി പോയി. തക്കുടുവാവേ, ഇത്തിരി കൂടിക്കണു. പിന്നെ ഇത്തിരി കൂടിയിട്ടില്ലെങ്കിൽ ഈ തക്കുടുവാവ തക്കുടുവാവ അല്ലാതാവൂലേ? ഓൾ തക്കുടുവാവ തക്കുടുവാവ പഠിച്ച് തക്കുടുവാവ. പീര കുഞ്ഞാപ്പ് കൂയ്. തക്കുടുവാവേ വേണ്ടട്ടോ, ഓനിക്ക് നല്ല ദേഷ്യം വന്നിക്കണു. ആ പെണ്ണ് നിന്നോട് മിണ്ടാൻ വരട്ടെ, ഓളെ ഞാൻ ശരിയാക്കി കൊടുക്കാം. ഇനി കുഞ്ഞാപ്പനോട് മുണ്ടൂല, നോക്കിക്കോ തക്കുടുവാവേ. ഓനൊക്കെ മുണ്ടും. ഓൻ നമ്മളെ തീരെ കുഞ്ഞാപ്പല്ലേ, ഓൻ മുണ്ടാതെ എവിടെ പോകാനാ? എടി പെണ്ണെ, അനക്ക് എന്തിന്റെ കേടാണ്? ഇജ്ജ് എന്തിനാ വെറുതെ ഒരു ആവശ്യമില്ലാതെ ഓനെ തെറ്റിച്ച് പറഞ്ഞയച്ചത്? അതെന്താന്നറിയോ, കുഞ്ഞാപ്പന് ദേഷ്യം വരുമ്പളേ കാണാൻ നല്ല ചേലാ, അതല്ലേ? ഓ, ഓളെ തീരെ കുഞ്ഞാപ്പെന്നുള്ള വിളി, പിന്നെ തുളസിക്കാട്ടിൽ യക്ഷി പോണ പോലെ ഒരു ചിരി. തക്കുടുവാവേ, ഇത് വേണ്ടായിരുന്നു ട്ടോ. പോട്ട് ചിന്നു, നമുക്ക് ഓനെ ഇപ്പൊ ശരിയാക്കാന്ന്. എങ്ങനെ ശരിയാക്കാനാ? ഇനി നോക്കിക്കോ, ഓൻ മുണ്ടൂല. അത് ശരിയാ, കുഞ്ഞാപ്പുനെ അനക്ക് ശരിക്കും അറിഞ്ഞിട്ട് തക്കുടുവാവേ. പിന്നെ ആ പീര കുഞ്ഞാപ്പല്ലേ, ഞാനേ നോക്കട്ടെ, ഇപ്പൊ ശരിയാക്കി തരാം. ശരിയാക്കും ശരിയാക്കും. ആമി, അതാ മൃദുവാന്റിക്ക് വരുന്നുണ്ട്. പീര കുഞ്ഞാപ്പൂ, കൂയ്. തക്കുടുവാവേ, നടക്ക് ചിന്നു, നമുക്ക് പീര കുഞ്ഞാപ്പനെ തെരഞ്ഞു പോകാ. പീര കുഞ്ഞാപ്പ് ഇടയ്ക്കിടയ്ക്ക് ദേഷ്യപ്പെടുന്ന ആളാണ്. നല്ല ചേലല്ലേ ചിന്നു, സത്യം പറ. ആ, അതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ എന്നാലും എന്നാലില്ല, ഞാനേ ഓനിപ്പം മിണ്ടി കാണിച്ചു തരാം. ഓനല്ലേ ഇപ്പൊ, ഓൻ പോയാലേ ഏതുവരെ പോകാനാ? ചെമ്മീൻ ചാടിയാലേ മുട്ടോളം, പിന്നെയും ചാടിയാലേ ചട്ടിയിലാ ചട്ടിയില്. അല്ല ചിന്നൂസേ, ആ ചക്കിയും മീനും ഇവിടെ തന്നില്ലേ, ഓലെ കാണാനില്ലല്ലോ. ഓലിപ്പോ എവിടേക്കാ പോയി? ഓലിപ്പോ തന്നെ ഭക്ഷണം കഴിക്കാൻ പോയോ? ഓല് വേണമെങ്കിലേ ബിരിയാണി ചെമ്പൊക്കെ വേണ്ടിണ്ടാവും. ബിരിയാണി ചെമ്പൊക്കാവൂല, ചെലപ്പേ കുഴിമന്തിക്കൊക്കെ വേണ്ടിണ്ടാവാ. ചക്കി വേഗം, ആരെങ്കിലും കാണും. ഇപ്പൊ കഴിയും മീനു, ഇപ്പൊ കഴിയും. ഇന്നേ ആമിക്കൊന്ന് സുന്ദരിയായിരിക്കണതേ ഒന്ന് കാണണല്ലോ. ചക്കി, പക്ഷേ ഒരു പക്ഷേല, ഈ സാരിയിലെ ആക്കുമ്പേ ആമിത്താടെ കല്യാണം മുടങ്ങും. അപ്പഴേ ചിന്നും തക്കടുവാവയൊക്കെ കരയണത് കാണാലോ. ആ, അതൊക്കെ ശരിയാണ്. പക്ഷെ നമ്മളെങ്ങാനും കണ്ടാലുണ്ടല്ലോ ആകെ പ്രശ്നാവൂട്ടോ. ആര് കാണാനാടി, ഇതൊന്നും ആരും കാണാൻ പോണില്ലാന്ന്. നമുക്കിപ്പോ എന്താ വേണ്ടേ? ഈ കല്യാണം മുടങ്ങണം, അപ്പൊ ചിന്നു കരയണം, അതല്ലേ നമുക്ക് വേണ്ടത്? ചിന്നു മാത്രല്ല, പൊടിമോളും കുഞ്ഞാപ്പും തക്കടുവാവയും എല്ലാരും കരയും. പിന്നെ എല്ലാരും ആർത്ത് വിളിച്ച് കരയണം, അപ്പഴേ നമ്മളും കരയും. എന്തിനാന്നറിയോ? എന്തിനാ? എടി പൊട്ടത്തി, സന്തോഷ കണ്ണീര്, സന്തോഷ കണ്ണീര് നമുക്ക് വരണം. ആ, അത് അത് വേണം, അത് വേണം. എപ്പടിയുണ്ടെടി? ഇപ്പൊ സാരി നല്ല ഭംഗിയായില്ലേ? പിന്നെ അടിപൊളിയായിട്ടുണ്ട്. ഇതിട്ടാ ഒന്നുകൂടി സുന്ദരിയാവൂലേ ആമിത്താത്ത? പിന്നല്ല, നമ്മക്ക് ആമിത്ത സുന്ദരിയാവുന്നില്ലേ വേണ്ടത്? ഹോ, എന്താ ഒരു ഭംഗി ഇപ്പൊ സാരി കാണാന്. ഇന്നത്തെ ഒരവസ്ഥ ഓർത്തിട്ടേ നല്ല ചിരി വരുന്നുണ്ട്. അതെ അതെ, ആ ജമീലാന്റില്ലേ ഭയങ്കര സാധനാടി. നമ്മളിന്നേ ചിരിച്ച് ചിരിച്ച് മരിക്കും. അയ്യോ, ആരാ വരുന്നു? ഇവിടെ നിന്ന് വേഗം രക്ഷപ്പെടണം. വേണം വേണം, നമ്മളെ കണ്ട പ്രശ്നാണ്. അല്ലെങ്കിൽ തന്നെ എല്ലാവരുടെയും മുന്നിൽ നമ്മൾ കുറ്റക്കാരാ. അങ്ങോട്ട് ഒളിയേ, ചിന്നുവാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞു കൊടുക്കണം. ആ, വേണം വേണം, വേഗം ഒളിഞ്ഞിരിക്ക്, വാ. ഈ ദാരിദ്ര്യം പിടിച്ച കുടുംബത്തിൽ നിന്ന് പെണ്ണെടുക്കണ്ടെന്ന് ഞാൻ അവനോട് 100 വട്ടം പറഞ്ഞതാ. അത് മനസ്സിലായി. അവറ്റക്ക് നേരെ വണ്ണൊരു ഭക്ഷണമെങ്കിലും ഉണ്ടാക്കിക്കൂടെ? അതുമില്ല. കണ്ടോ കണ്ടോ, ഈ സാരി കൂടി കണ്ടാലേ ഇവിടെ ഒരു പൊടി പൂരിയിരിക്കും. നമുക്ക് ഒഴിഞ്ഞു നിന്ന പൂരം കാണാടി. കാണണല്ലോ. ഒന്നും വേണ്ട, നേരെ വണ്ണം ഭക്ഷണം കൊടുത്തൂടെ ആളുകൾക്ക്? സാരമില്ല ജമീല, ഇനിയിപ്പോ ആളുകൾ കേൾക്കും. എന്താ ആളുകൾ കേൾക്കുന്ന? നമ്മുടെ ആളുകളൊക്കെ വന്നിട്ടേ ഈ കരിഞ്ഞ ഫുഡല്ലേ കഴിച്ചത്? അതൊക്കെ ശരിയാ. ഷോ, ആൾക്കാരൊക്കെ ഒരു രസമില്ലെന്ന് പറയുന്നുണ്ട്. എന്നാലും അവർക്ക് എന്തെങ്കിലും നല്ല ഭക്ഷണം ഉണ്ടാക്കിക്കൂടെ? അതിനടി ജമീല, നിന്റെ മകനെ പറഞ്ഞാ മതിയല്ലോ, അവന് കുറച്ച് പണക്കാരെ വീട്ടിൽ നിന്ന് പെണ്ണ് കെട്ടിക്കൂടെ? അതെങ്ങനെ? അവനക്ക് ആമിയല്ലേ ലോകസുന്ദരി. വല്ലാത്തൊരു കഷ്ടമായി ജമീല നിന്റെ കാര്യം. ഷോ, എങ്ങനെ വളർത്തിയ മോനാണ്. അതന്നെയാണെന്ന്. അല്ല ജമീല, ആ ഡ്രസ് നമ്മൾ കൊണ്ടുവന്ന് കൊടുത്തതല്ലേ? ഏത് ഡ്രസ്? ഓ, ഇച്ചിപ്പോ ഈ കല്യാണം തന്നെ താല്പര്യമില്ല, എന്നിട്ടല്ലേ പോളെ ഡ്രസ്. എടി കണ്ടു കണ്ടു. അതല്ല ജമീല, നീ അങ്ങോട്ട് നോക്ക്. എന്താ ബളെ? നോക്ക് ജമീല, നോക്ക്. എന്താണ് ആ കുപ്പായത്തിലായത്? അതന്നെയാ ജമീല. ജമീല, ഇത് മനഃപൂർവ്വം നിന്നെ തരം താഴ്ത്താൻ വേണ്ടി ഇവര് ചെയ്ത പണിയാ. എന്തൊക്കെയോ കറയായ ഡ്രസ്സാണ് പുതുപെണ്ണിന് കൊടുന്നെടുത്തേക്കണെന്ന് പറയാലേ ഇവർക്ക്. ആഹാ, അത്രക്ക് ധൈര്യം ഉണ്ടോ ഇവർക്ക്? ധൈര്യം ഉണ്ടോന്നോ? ആ പാത്തു അല്ലെങ്കിലും ഒരു വിളഞ്ഞ വിത്താ. ഇത് ഞാനങ്ങനെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. ഞാൻ ആരാണെന്നേ ഓൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് ഞാന്. ഈ ജമീലന്റെ തറവാട്ടി മഹിമേ എന്താണെന്ന് ഞാനൊന്ന് കാണിച്ചു കൊടുക്കാം. ഓ ചക്കി, എനിക്ക് സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യടി ചക്കി. എന്നാലും നിനക്ക് എവിടുന്നാണ് ഇത്രയ്ക്ക് നല്ല ബുദ്ധി കിട്ടിയത്? കല്യാണം ഇന്ന് തന്നെ കലങ്ങും, നോക്കിക്കോ. കലങ്ങിയില്ലെങ്കിൽ നമ്മൾ കലക്കൂലേ? ചോദിക്ക് ജമീല, വിളിച്ച് ചോദിക്ക്. എടി പാത്തു, പാത്തു, ഇവിടെ വാ. അങ്ങനെ ഒരു ഉച്ചത്തിലാണ് വിളിക്ക്, എല്ലാവരും കൂടട്ടെ, നാണം കെട്ടിട്ട അവര്. പാത്തു, പാത്തു.
ഓ, മമ്മിയുടെ ഫോൺ എവിടെയാണാവോ? ഒന്ന് വീഡിയോ എടുക്കായിരുന്നു. വരട്ടെടി, മമ്മി വരും. അപ്പൊ നമുക്ക് മെല്ലെ ഫോൺ വാങ്ങിട്ടേ വീഡിയോ എടുക്കാം. അവര് കാണുമ്പോ നമ്മൾ കരയണോ? ആരും കാണാത്തപ്പോ നമ്മൾ വീഡിയോ എടുക്കണോ? പാത്തു! എന്താ എന്താ ജമീല? ഞാൻ പാത്തുവിനല്ലേ വിളിച്ചത്, നിന്നെയാണോ? ജമീല, എന്താ കാര്യം പറയ്. വിളിക്ക്, അവളെ ഇങ്ങോട്ട് വിളിക്ക്. ജമീല, ആളുകൾ കേൾക്കും, അവിടെ കുറെ ആളുകളുണ്ട്. പാത്തു അവരുടെ കൂടെ നിൽക്കാ. പാത്തുവിനെ വിളിക്ക്. പാത്തുവിനോട് പറയേണ്ട കാര്യം രമയോടാണോ ഞാൻ പറയേണ്ടത്? ഓളോട് പറയേണ്ടത് ഓളോട് തന്നെ പറയണ്ടേ? പാത്തു, പാത്തു. വിളിക്കോളെ, എന്നിട്ട് പറഞ്ഞുതരാ ഓളെ സ്വഭാവമഹിമ എന്താണെന്ന്. പാത്തു, ഒന്നിങ്ങോട്ട് വേഗം വാ പാത്തു. എന്നാലും എന്താ ജമീല, ഒന്ന് പറ ജമീല. ഒന്ന് അടങ്ങി രമേ, കാണാൻ പോണ പൂരെ പറഞ്ഞറിയിപ്പിച്ചണോ? നീ നേരിട്ട് അങ്ങോട്ട് കാണു രമേ. അയ്യോ മീനു, എനിക്കിവിടെ ചാടി കളിക്കാൻ തോന്നണ മീനു. ചക്കി, നീ കോളാക്കല്ലേ, അടങ്ങി നിക്കവിടെ. പാത്തു, വേഗം വാ.